ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി പൂച്ചെടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് snows of kilimanjaro എന്നാണ്. അതെ, കിളിമഞ്ചാരോ മലകളിൽ വീഴുന്ന മഞ്ഞുതുള്ളികളെ അനുസ്മരിപ്പിക്കുന്നതുകൊണ്ടായിരിക്കണം അതിനങ്ങനെ ഒരു പേര് വന്നത്. ഇതിൻ്റെ സ്വദേശം മെക്സിക്കോ ആ ഏരിയയിലോട്ടൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് വന്നതാണിത്. മൊസാന്ത ചെടികളെ പോലെ അല്ലെങ്കിൽ പോയിൻസെറ്റിയെ പോലെ ഇതിനും ഇളം ഇലകൾക്കാണ് ആ നിറം വ്യത്യാസം വരുന്നത്. വെള്ള, പച്ച, പച്ചയുടെ വിവിധ ഷെയ്ഡുകളാണ് ഇത് വരുന്നത്. ഒരു ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ പറ്റിയ ഒരു ചെടിയാണ്. ഇപ്പം ആ ഒരു ഡിസംബർ മാസത്തിൽ, നവംബർ ഡിസംബറിലാണ് ഇതിൽ പൂക്കൾ വരുന്നത്. കുഞ്ഞു പൂക്കളാണ്. അതിനൊരു നേർത്ത സുഗന്ധവും ഉണ്ട്. പക്ഷെ പൂക്കളെക്കാളും ഭംഗിയെന്ന് പറയുന്നത് ആ ഇലകൾക്കാണ്, തളിരിലകൾ. എന്തൊരു ഭംഗിയാണിത് കാണാനായിട്ട്. രണ്ടു മൂന്നെണ്ണം ഒന്നിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ശരിക്കും മഞ്ഞ് വീണ പോലെ തന്നെയാണ്. കുറ്റിച്ചെടിയാണ്. മരമായിട്ട് മൊസാന്തയൊക്കെ വളരുന്ന അത്രയൊക്കെ വലിപ്പത്തിൽ വളർത്താൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പോട്ടുകളിൽ വെട്ടി നിർത്തി വളർത്താൻ പറ്റും. ബാൽക്കണികളിലൊക്കെ വളർത്താൻ നല്ലതാണ്. പക്ഷേങ്കിൽ വെയിൽ വേണം. അതായത് ഈ കാർഷെഡിൻ്റെ മുകളിലുള്ള ടെറസ് ഓപ്പൺ ആയിട്ടൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളിടത്ത് 2-3 ചട്ടികളിൽ നിറച്ച് വെച്ചാൽ നല്ലതായിരിക്കും. പൊതുവെ എല്ലാ ചെടികളെയും പോലെ ഇളക്കമുള്ള മണ്ണ് വേണം. പക്ഷേ ഇതിന് വെയിൽ നന്നായിട്ട് വേണം. എന്ന് വെച്ച് 8 മണിക്കൂറോളം വെയിലൊന്നും ആവശ്യമില്ല. അത്രയും കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ഇച്ചിരി ഷെയ്ഡ് വേണം. അല്ലാതെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് പിടിക്കും. ഏതിനം മണ്ണിലും പിടിക്കും. ഏത് അവസ്ഥയിലും പിടിച്ച് കയറാൻ ശേഷിയുള്ളൊരു ചെടിയാണിത്. മറ്റ് പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. മറ്റ് പെസ്റ്റ് അറ്റാക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഒരു പൂച്ചെടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തൈകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക.